So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമെന്ന് വിചാരിക്കുന്നു. രാവിലത്തെ മോർണിംഗ് ടാസ്ക് എന്തായാലും ശ്രീതു തൂക്കി എന്ന് തന്നെ പറയാം കേട്ടോ. ഇപ്പോൾ രാവിലത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുമ്പോൾ ഈ നനഞ്ഞ പടക്കങ്ങൾ ആരുടെ ക്യാരക്ടറുമായിട്ടാണ് സാമ്യമുള്ളത് അത് അവർക്ക് കൊടുത്തിട്ട് കാരണം പറയാനാണ് രാവിലത്തെ മോർണിംഗ് ടാസ്ക്. ആ രീതിയിൽ ശ്രീതുവിൻ്റെ ടേൺ ആയപ്പോൾ ശ്രീതു വന്നിട്ട് എന്തായാലും അടിച്ച് പൊളിച്ചിട്ടുണ്ട്. ജാൻമണീനെ മാലപ്പടക്കമായിട്ടാണ് ശ്രീതു പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഭയങ്കരമായിട്ട് നനഞ്ഞ പടക്കം എന്ന ആ ക്യാരക്ടർ കൊടുത്തേക്കുന്നത് ഒന്ന് നന്ദനയ്ക്കും അതുപോലെ തന്നെ അഭിഷേകിനുമാണ്. വന്നപ്പോൾ കുറച്ച് ഇതായിരുന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നിനും പൊട്ടുന്നുമില്ല കത്തുന്നുമില്ല, വെറും വേസ്റ്റായിട്ടാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കണത് എന്നാണ് പറയുന്നത്. പിന്നെ ഗുണ്ടായിട്ട് ഞാൻ പറയുന്നത് റസ്മിൻ ബായിനിയാണ്. പെട്ടെന്ന് ചൂടാവും, ആവശ്യമില്ലാത്ത കാര്യത്തിനെല്ലാം ടൊപ്പെന്ന് പൊട്ടും ആവശ്യമില്ലാണ്ട്. അതുകൊണ്ട് ഞാൻ ഗുണ്ട് ഞാൻ റസ്മിൻ ബായിക്ക് കൊടുക്കുന്നു. പിന്നെ പിന്നെ ചക്രം പോലത്തത് ചക്രം പോലത്തെ പടക്കം എന്ന് പറയുന്നത് നോറയാണ്. ചുമ്മാ സെയിം ഡയറക്ഷനിൽ എപ്പോഴും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നോറേനെ ഞാൻ പറയുന്നു. മത്താപ്പ് പോലെ പല സമയത്തും തിരി കൊളുത്തി വിടുന്നത് ജിൻഡോ ആണ്. ആവശ്യമില്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ തിരി കൊളുത്തി വിട്ട് അതിലൊരു വലിയൊരു ഫൈറ്റായി മാറുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ജിൻഡോനെ എന്നാണ് പറയുന്നത് ശ്രീതു. അത് പിന്നെ സത്യമാണ്, ജിൻഡോ ആണ് ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ തിരി കൊളുത്തി വിട്ട് അടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.